Hello, welcome back. ഈ പ്ലാന്റ് ഓർമ്മയുണ്ടോ? പ്ലാന്റ് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ ഇതിനിപ്പോൾ എന്താണ് പ്രത്യേകത എന്നായിരിക്കും. കുറച്ച് നാൾ മുമ്പ് ഞാനിത് നട്ട് വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് മണ്ണില്ല. അന്ന് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ കുറച്ച് ചകിരിച്ചോറ്, അതുപോലെ കരിയുടെ കുറച്ച് കഷ്ണങ്ങൾ, ഓടിൻ്റെ കഷ്ണങ്ങൾ, അതുപോലെ അതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ, തടിയുടെ കഷ്ണങ്ങൾ, അതുപോലെ ചിരട്ടയുടെ കുറച്ച്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ കുറച്ച്, പിന്നെ ബാക്കി ഫുള്ള് കരിയില, അങ്ങനെ ഇട്ടാണ് നമ്മളിത് പോട്ട് ചെയ്തത്. അപ്പം ഇപ്പോഴാണ് ഇത് പൂട്ട, ഏതാണ്ടൊരു രണ്ടാഴ്ചയായിട്ടുണ്ട് പൂട്ടിട്ട്. അപ്പം ഇതിന് വേറെ ഒരു മണ്ണ് എന്ന് പറയുന്നൊരു സംഭവം ഇതിനകത്ത് ചെയ്തിട്ടേ ഇല്ല. അതൊരു എന്താ പറയുന്ന ഒരു പരീക്ഷണം പോലെ ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതിന് പൂവ് ഇപ്പോഴാണ് ഇട്ടത്. ഏതാണ്ട് ഒരു ഒരു വർഷത്തോളമായിട്ടുണ്ട് ഇതിങ്ങനെ നിറച്ചും കണ്ടോ, ഷൂട്ടൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ ഒരു പ്ലാന്റായിട്ടാണ്, ഒരൊറ്റ ഷൂട്ടായിട്ടാണ് കൊണ്ടുവച്ചത്. ഇപ്പം നിറച്ചും ഷൂട്ടായിട്ടുണ്ട്. പൂവ് തരക്കേടില്ലാത്ത രീതിയിൽ പൂവിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വളമെന്ന് പറയാനും വലിയ അധികം സംഭവങ്ങൾ, ചാണകപ്പൊടി ഉണ്ട് ഒരു ശകലം കൊണ്ട് ആദ്യം വെച്ചപ്പിട്ടിട്ടുള്ളതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം മണ്ണില്ലാതെ നമുക്ക് ചെടി നടാം. റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് മറ്റേതിനെ കഴിഞ്ഞും നമ്മൾ മണ്ണൊക്കെ ഇട്ട് വെക്കുന്ന ചെടികളെ കഴിച്ചും കുറച്ചും കൂടെ ടൈം എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതിനൊരു പ്രത്യേകത എന്താണ് അതിനൊരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ക്യാരി ചെയ്യാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നമുക്ക് സൗകര്യം പോലെ വെക്കാനായിട്ട്, എടുത്തുകൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് ഒരു സൗകര്യം ഉണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പിന്നെ മണ്ണില്ലാത്തവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. Okay, thanks for watching.